മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അത് ചോദിച്ചപ്പം ബാബുരാജ് ചോറ് കുനിഞ്ഞിരുന്ന് ചോറ് തിന്നുന്നല്ലാതെ ഒരക്ഷരം പോലും മറുപടി പറയുന്നില്ല.
കലോത്സവത്തിനാണോ?
കേരളോത്സവത്തിൽ.
കേരളോത്സവത്തിന്.
അപ്പോൾ അത് ആ സ്ഥാനത്ത്, അപ്പോൾ എല്ലാ സ്ഥലത്തും ഞാൻ ഇവരോട് പരിപാടിക്ക് പോണതാണ്. അന്ന് ഞാൻ പോയില്ല, സാഹചര്യം കൊണ്ട് പോകാൻ പറ്റിയില്ല. ഞാനുണ്ടായിരുന്നുണ്ടെങ്കിൽ ബാബുരാജിനെ ആ എച്ചിൽ കൈ ചോറിനകത്ത് കൈമുക്കി കർണത്തിട്ടടിച്ചേനെ. കാര്യം അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നില്ല, അർഹതയില്ലാത്തവർക്കാണ്. ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരക്ഷരം മേലോട്ട് നോക്കി മറുപടി പറയുന്നില്ല, കുനിഞ്ഞിരുന്ന് ചോറ് തിന്നുക. ഞാനുണ്ടായിരുന്നെങ്കിൽ ആ എച്ചിലിനകത്ത് കൈമുക്കി അടിക്കാൻ കർണത്തിട്ട് കൊടുത്തേനെ. കാര്യം കളരിപ്പയറ്റിനോട് നമുക്ക് വന്ന വർഷം തൊട്ട്, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 25 വർഷമായി, ആ വന്ന കാലം തൊട്ട് ഇതിനോടൊരു ആത്മാർത്ഥതയും ഒരു സ്നേഹവും, ഞാൻ പഠിക്കുന്നില്ല എങ്കിൽ തന്നെ ആ ഒരു ഇതും നമുക്കതൊരു നല്ല ഒരു ഇതാണെന്നുള്ളൊരു മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് സംസാരിച്ചത്. പക്ഷേ ഇങ്ങനെയാണ് ബാബുരാജിനെ പോലുള്ള ആൾക്കാരെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു തലപ്പത്ത് വെച്ചേക്കരുത്. അത് ഏറ്റവും വലിയ ദോഷമാണ്. ഒരു കലയോട് ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയായിരിക്കും. നമ്മളും കൂടെ അറിഞ്ഞുകൊണ്ടൊരു വഞ്ചന ആ കലയെ ചതിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതിനോട് എനിക്കും താല്പര്യമില്ല.
ശ്രേയ എന്ന് പറയുമ്പോൾ ഒരു മത്സരത്തിന് ഞാൻ 3 പ്രൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ശ്രേയ ഫുൾ വൈഡാണ്. ശ്രേയനെ നമുക്ക് ഒരു പെട്ടിക്കകത്ത് ചുരുട്ടി കൊണ്ടുപോകാം, അത്ര വൈഡായിട്ടാണ് ശ്രേയ ചെയ്യുന്നത്. ശ്രേയ ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രൈസ് പറഞ്ഞിരിക്കുന്ന ഒരു മെയ്പ്പറ്റി ചെയ്തൊരു കൊച്ചി അത് കംപ്ലീറ്റ് ചെയ്യാതെ പോയി. ശ്രേയ കേരള സിലബസ് നമ്മുടെ പകർച്ചക്കാലം മെയ്യുണ്ട് നേർക്കാൽ. ആ പകർച്ചക്കാലം കംപ്ലീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് പോയി കയ്യടി മേടിച്ചിട്ട് പോയി. പ്രൈസ് പറഞ്ഞപ്പോൾ ശ്രേയക്കില്ല, മൂന്നാം സ്ഥാനം പോലും ഇല്ല. അത് ഞങ്ങൾ ചങ്കലഞ്ഞ് പോയി. ഞങ്ങളത് കഴിഞ്ഞപ്പം പറഞ്ഞ്, ഞാൻ പറഞ്ഞ് പ്രൈസ് പറഞ്ഞൊരു ഭക്ഷണം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഒരു കാര്യം എനിക്കൊരു കാര്യം അറിയണം, നിങ്ങൾ മൂന്ന് പേരും കൂടെ മാർക്കണം. ഈ കളരിപ്പയറ്റിൽ ഇപ്പം ചെയ്ത മെയ് ഫസ്റ്റ് കിട്ടിയ ആ മെയ്യുടെ പേരൊന്ന് പറയാൻ പറഞ്ഞു. അവർ മൂന്ന് പേരും പറഞ്ഞില്ല ഏത് മെയ്യാണെന്ന് പറഞ്ഞാൽ.
അതാരൊക്കെയായിരുന്നു മൂന്ന് പേര്?
അത് ഒന്ന് ബാബുരാജ്, ഒന്ന് മറ്റേ സന്തോഷ് ചക്കളത്ത സന്തോഷ്, ഒന്ന് മറ്റേ എറണാകുളത്തുള്ള ഉബൈദും കൂടെ.
ആ.
മൂന്ന് പേരും നിൽക്കും. അവർക്ക് പിള്ളേരൊക്കെ ഉണ്ട്. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞാ ഒന്ന് നാണം വേണം, ഒന്ന് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ, നിങ്ങൾക്ക് ഈ പണി പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇട്ടേച്ച് പോകണം. നിങ്ങൾ ചെയ്യണ കാര്യത്തിൽ സത്യസന്ധത വേണം. ഇതല്ലെങ്കിൽ അങ്ങനെ ഇച്ചിരി പൈസക്ക് വേണ്ടി ഇങ്ങനെ വന്ന് മാർക്കറ്റ് വെച്ചും പോരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം അതൊക്കെയാണെങ്കിൽ ഇവരുണ്ട്, കുറേ ആൾക്കാരുണ്ടായിരുന്നു എല്ലാ ആൾക്കും. അപ്പോൾ അവർ പോലീസുകാരെയൊക്കെ വിളിക്കാൻ പോയി. ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം, ഞാൻ ആരെയും വിളിക്കണ്ട. അങ്ങനെ അപ്പീൽ കൊടുക്കാം, അപ്പീൽ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞാണ് അപ്പീൽ. അവിടെ നമ്മളെ ചോദ്യം ചെയ്ത് 2 മണിക്കൂർ കഴിഞ്ഞ് അപ്പീൽ സ്വീകരിക്കത്തില്ല. അപ്പോൾ തന്നെ ആ ഒരു ടൈമുണ്ട് അതിന്, അപ്പീൽ കൊടുക്കുന്ന ടൈം. ആ ടൈം കഴിഞ്ഞ് പോയി. അപ്പോൾ ഞങ്ങൾ വിട്ട് ഞങ്ങളുടെ സങ്കടകരമായ ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾ
അല്ല ആശാനെ, ഇവന്മാർക്ക് ഇതൊന്നും അറിയത്തില്ല എന്നുള്ള കാര്യം അത് നമുക്കറിയാമല്ലോ.
ഞാൻ
അപ്പോൾ ഇങ്ങനെയുള്ളവന്മാരെ ആ ഇരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാവോ, എന്തിൻ്റെ ക്വാളിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്?
ഒന്ന് ഓർത്തേ, ഞാനൊരു പകർച്ചക്കാലം മെയ് ഒരു നല്ല പോലെ ഒരു മെയ്പ്പറ്റി പഠിക്കുക കുറഞ്ഞ ഒരു വർഷം വേണം അതിൻ്റെ കൂടെ അധ്വാനിക്കണം. നമ്മളൊരു മത്സരത്തിന് ഇറക്കാൻ നേരത്ത് ഒരു വർഷത്തെ കഠിന അധ്വാനം. ഈ ഞാനിത് ഇത്രയും പഠിപ്പിച്ച് മറക്കാതെ ഞാനിരുന്ന് ഇവരെ പഠിപ്പിക്കുമെങ്കിൽ, ഞാൻ ഇതെന്ന് തന്നെ ഒരുപാട് ഐറ്റം പഠിപ്പിക്കുന്നുണ്ട്. അത് എത്ര വർഷത്തെ കഠിന അധ്വാനം, ഞാൻ 10 കൊല്ലം 20 കൊല്ലം ഇത്ര കഠിന അധ്വാനം ചെയ്ത് ശരീരം കൊണ്ട് കളിക്കണം, അല്ല ഞാൻ നാക്കുകൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ട് കളിച്ച് കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കുന്ന സ്ഥലത്ത് നമ്മളിത്ര പിള്ളേരെ ഒപ്പിച്ച്, ഈ പിള്ളേരൊക്കെ എല്ലാം പഠിക്കുന്ന പിള്ളേരാണ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പിള്ളേരൊക്കെ അവിടുന്ന് ഒപ്പിച്ച് അവരുടെ ടൈം കാണിച്ച് നമ്മളെ ക്ലാസ് കൊടുത്ത് മത്സരത്തിന് കൊണ്ടുവരാൻ. കാരണം കുറേ അറിവില്ലാത്തവർ മാർക്കറ്റ് പൊട്ടം വർത്തമാനം പറയുന്നത് ചങ്കടിച്ചു പോയി.
എന്തിനാ ആശാനെ ഇവന്മാരെ വിട്,
അങ്ങനെ ആ മുടിവെട്ടി അത് ദോഷം ഞാൻ അവിടെ
ഞാനൊരു കാര്യം പറയട്ടെ? ഇങ്ങനെ സംഭവം തന്നെ നടന്നതുകൊണ്ടല്ലേ അവന്മാരിപ്പോൾ ഈ ഓരോന്ന് ഓരോന്ന് ഓരോരോ എത്ര തലമുറ മാറി. ഇപ്പോൾ ആശാൻ തന്നെ 35 കൊല്ലമായെന്ന് പറയുന്നു. 10 കൊല്ലത്തിൽ കൂടുതൽ ഒരുത്തൻ ഇതിൻ്റെ പുറകെ നിൽക്കണേ, അവന് അതിനകത്ത് എന്തെങ്കിലും നേട്ടം വേണം അല്ലേ? ആ നേട്ടം ഇവന്മാരായിട്ട് കൊടുക്കത്തില്ല. അപ്പോൾ ഓരോരോ ആൾക്കാരെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ, അവരുടെ ഭാവി നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഞാൻ ഇവിടുന്ന് സൈക്കിൾ ഓട്ടി പുന്നപ്പുറം കളരി പഠിക്കുന്നു. സൈക്കിൾ ഓട്ടി അറിയാലോ, എനിക്ക് വണ്ടിയിൽ പോകാൻ പൈസയില്ല. ആ സൈക്കിൾ ഓട്ടി പോയി പഠിച്ചിട്ട് അവിടെ ചെല്ലാൻ ആഴ്ച 5 ദിവസം പോകാതെ 3 ദിവസം ആശാൻ കാണത്തില്ല. പിന്നെ അവിടുന്ന് സൈക്കിൾ ഓട്ടി ഇവിടെ വരും. അങ്ങനെ പഠിച്ചെടുത്ത കാരണം എനിക്ക് അതിൻ്റെ ഗൗരവം അറിയാം.
അല്ല, ഇവന്മാരിതൊന്നും പഠിച്ചിട്ടില്ല. ഇവന്മാർക്ക് ആവശ്യമില്ല, ഡയറക്റ്റ് ആ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുന്നല്ലേ.
അല്ല, അത് നിങ്ങൾ പറയുന്നത് പിള്ളേർ എന്താണെന്നറിയാമോ, ഇവരോരോ സിലബസ് പറയുന്നുണ്ടല്ലോ, ആ സിലബസിൻ്റെ ഇത് ഒരു മാർക്കിടാൻ വന്നിരിക്കാൻ പറയുന്ന സിലബസ് ഇവരൊന്ന് ചെയ്ത് കാണിക്കാൻ പറയും.
ചെയ്ത് കാണിക്കണം. അതെ,
ഇവരൊന്ന് ചെയ്ത് കാണിച്ചിട്ട് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക. അപ്പോൾ നമുക്കറിയാമല്ലോ ഇതിനകത്ത് പിള്ളേർക്ക് വന്ന പോരായ്മ എന്താണെന്നുള്ളത് ഈ ആശാന്മാർക്ക് അറിയാമെന്നുള്ളത് അറിയാമല്ലോ. ആദ്യമേ അതാണ് ഞാൻ കഴിഞ്ഞ വർഷം ഇവർ കേരളോത്സവം കഴിഞ്ഞ് വന്നപ്പോഴും ഞാൻ ചോദിച്ചത്, ശ്രേയ ചെയ്ത ചുവട് തെറ്റാണ് എന്നുണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ അത് ബാബുരാജിനെ കൊണ്ട് ചെയ്യിച്ചില്ല? ബാബുരാജിനെ കൊണ്ട് ചെയ്യിച്ച് കാണിക്കണമായിരുന്നു.
ഇത് സത്യത്തിൽ അതൊക്കെയാണ് ചെയ്യേണ്ട. അവിടെ നിന്ന് നീ ചെയ്തിട്ട് വീട്ടിൽ പോയാൽ മതി എന്ന് പറയണം.
ഒന്ന് ചെയ്ത് കാണിക്കുക. ഏത് സിലബസാണ് നിങ്ങൾ പറയുന്നതെന്നാ, അല്ലെങ്കിൽ ശ്രേയ ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങളൊന്ന് ചെയ്ത് കാണിക്കാൻ പറയണമായിരുന്നു. അല്ലാതെ ഇവനെ എന്നെ പിടിച്ച സ്ഥാനത്ത് വെച്ചിട്ട് ഒരു കാര്യവുമില്ല. അഴിമതിയാണ്. അഴിമതിക്കെതിരെ ഞാൻ എന്താണെന്ന് ചെയ്ത് വെച്ചാൽ പ്രതികരിക്കും. കാര്യം നിങ്ങൾ ഇടുന്നതിനെല്ലാം ഞാൻ ലൈക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എനിക്ക് പിന്നെ അതിനകത്ത് കമൻറ്റ് ബോക്സിൽ കയറി ഇടാനൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല.
കുഴപ്പമില്ല, വോയിസ് ഇട്ടാൽ മതി, ഞങ്ങൾ ഇട്ടോളാമല്ലോ.
അതൊക്കെ ഇടും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. കാര്യം ഇങ്ങനെ ഏത് ഇതാണെങ്കിലും അഴിമതി കാണിക്കരുത്, സത്യസന്ധമായിട്ട് നിൽക്കുക. കളരി എന്ന് പറയുന്നത് തന്നെ ഒരു സത്യമുള്ളൊരു കലയാണ്, അതിനെ നമ്മൾ നശിപ്പിക്കരുത്.